മലപ്പുറം എടവണ്ണപ്പാറയിൽ ക്ഷേത്രത്തിന് സൗജന്യമായി ഭൂമി നൽകി റസാഖ് മധുരക്കുഴി. ഭക്തർക്ക് ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം വയ്ക്കാൻ സൗകര്യമില്ലെന്ന വിവരമറിഞ്ഞതോടെയാണ് റസാഖ് ഭൂമി വിട്ടു നൽകിയത്.
Hello my viewers, welcome back to Salwa Rashid vlogs. അപ്പോൾ ഈ ഇപ്പൊ കണ്ട ന്യൂസ് ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഉപ്പ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിന് കുറച്ച് സ്ഥലം വിട്ടുകൊടുത്തതായിരുന്നു. അപ്പം നമ്മൾ ഈ ന്യൂസിൽ വരുന്നതിന് മുന്നേ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പെട്ടെന്നൊരു ദിവസം manorama ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ ഉപ്പാന്റെ ഫോട്ടോ സഹിതം അതൊരു ന്യൂസായി വന്നതോടുകൂടി ഒരുപാട് പേര് ഇത് അറിയുകയും കുറേ വ്ളോഗേഴ്സും ചാനൽകാരൊക്കെ ഇന്റർവ്യൂവിനൊക്കെ വരികയൊക്കെ ചെയ്തു. അപ്പം അതിന്റെ ചില ഗ്ലിംസസ്, ചില പാർട്സുകളായിരിക്കും നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പിന്നെ ഏതാണ് ആ സ്ഥലം കൊടുത്തത്, ഏത് ക്ഷേത്രമാണ്, അങ്ങനത്തെ കാര്യങ്ങൾ, അതിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങളെ ആദ്യത്തെ വീട് നിൽക്കുന്ന സ്ഥലമാണിത്. ആ കാണുന്നതാണ് ഞങ്ങളെ പണ്ടത്തെ വീട്. ആ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് അരീപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം വരുന്നത്. അപ്പം അവരുടെ ഈ പ്രദക്ഷിണം വെക്കാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മളെ മതിലിനോട് ചാരിയിട്ട് വഴിയില്ല എന്ന് തന്നെ പറയാം, അത്രയും കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പം അതിനവർ സ്ഥലത്തിന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പം ഈ ഒരു മതിൽ മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് സ്ഥലം കൊടുക്കുകയാണ് ചെയ്തത്.
തെക്കേ ഭാഗമുള്ള പ്രദക്ഷിണ വഴി ആദ്യം വളരെ ഇടുങ്ങിയതായിരുന്നു, ഏകദേശം ഒരടിയോളട്ടുള്ളായിരുന്നു. അത് നമ്മൾ വിടുത്താക്കിയിട്ടുള്ള സൗകര്യത്തിന് ഇവിടുന്ന് അങ്ങോട്ട് ആ ഭാഗത്തുനിന്ന് ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് നമ്മളെന്ത് ചെയ്തു, ഒരു മീറ്റർ വിട്ടുകൊടുത്തു.
ആഹ് ആഹ് ആദ്യം അവിടേനി മതില് ല്ലേ?
ആ ആ അവിടെ ആടെ ആദ്യത്തെ മതിലടി. ആ പിന്നെ അവിടെ എത്തുമ്പോൾ കുറച്ച് വൈഡാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആഹ്
അങ്ങനെ ആ മതിലിൻ്റെ ഇതിനനുസരിച്ച് ചെറിയൊരു അവിടെ ഡിഫറൻസ് ഉണ്ടാവും കുറച്ച് ആ ബെൻഡിങ് വരുന്നതിനോണ്ട്.
ആഹ്
അപ്പോൾ ഇതിന് ലെങ്ത്ത് ഏകദേശം ഒരു ഒരു നാൽപ്പത് മീറ്ററൊക്കെ ഉണ്ടാവും അല്ലേ? മുപ്പത്തഞ്ച് നാൽപ്പത് അല്ലേ? ആ മുപ്പത്തഞ്ച്, ആ മുപ്പത്തഞ്ചിൻ്റെ
ലെങ്ത് അല്ലേ? ഉം.
അപ്പൊ ഇവിടെ കൂടെ ആദ്യം നടന്നീനത്?
ഇതിൻ്റെ നീളം. ആ അതെ അതാണ്.
ഇതിന് നടക്കല്ലായിരുന്നു.
ഉം.
ആ നടക്കാൻ കഴിയില്ലേന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ അവർക്ക് ക്ഷേത്രത്തിൽ ഇത് കഴിഞ്ഞിട്ടൊരു പ്രദക്ഷിണം വെക്കാണ്ട് ചുറ്റുമാവും, അതിനുള്ള സൗകര്യം ഇപ്പം എല്ലാ എല്ലാ ഭാഗത്തും ആയിപ്പം.
ആഹ് ആഹ് ആഹ്
ആദ്യം അതില്ലായിരുന്നു.
ഇപ്പോൾ രണ്ടാൾക്ക് ഈസി ആയിട്ട് നടക്കാൻ പറ്റും അല്ലേ?
ആ ഇപ്പോൾ സുഖം, നാലാക്കാനോ മൂന്നാക്കും നാലാക്കാം.
ഉം. നടക്കാം.
ഈ വീഡിയോയിൽ മറ്റൊരു എക്സ്പീരിയൻസ് കൂടെ ഉണ്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിന്റെ മുറ്റത്ത് വരുന്നത്. അത് വലിയ സന്തോഷമുണ്ട്. അത് അത് ഈ ഇത്രയും ആൾക്കാർ നമ്മുടെ ഈ കമ്മിറ്റിക്കാരും റസാക്കാക്കാൻ പറഞ്ഞതാ, ഇത് ഇവരാണ് ഇത്രയും നേരം പരിചയപ്പെടുത്തി കേട്ടോ. അപ്പോൾ എന്നാലും ഇവരൊക്കെ ഈ ഉള്ള ഈ സമയത്ത് തന്നെ ഇവിടെ എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അപ്പോൾ നമുക്ക് ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് നമ്മുടെ റസാക്കാക്ക. അസ്സലാമു അലൈക്കും. അപ്പോൾ റസാക്കാക്ക, ഞാൻ ഇങ്ങനെ ഒരു ന്യൂസ് വളരെ യാദൃശികമായിട്ടാണ്, നമ്മുടെ അടുത്ത പ്രദേശം തന്നെയാണ്, ഞാനും അരീക്കോടാണ്.
ആ
ഇത് വളരെ വൈകിയാണ് നമ്മൾ ഈ ന്യൂസ് അറിഞ്ഞത്.
ആ
അപ്പോൾ ഇതിന്റെ ആ ബാക്കിലുള്ള ആ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞുതരാൻ പറ്റുമോ? എങ്ങനെയാണ്
പറഞ്ഞാൽ പിന്നെ മതത്തിൻ്റെ അല്ലെങ്കിൽ ജാതിയുടെ ഒക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയൊക്കെ ഒരു കാലഘട്ടത്തിലാണ്.
ജംഷീറിന്റെ വീഡിയോ ലാസ്റ്റ്
ഉം.
ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സംഭവം വരാനുണ്ടായ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഉം. ഈ പ്രദേശത്ത് ഇത് ഇപ്പം ഇവിടെയുള്ള ഇപ്പം അരിപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം നമ്മൾ ഒന്ന് നമ്മളെ വീടിന്റെ തൊട്ടടുത്താണ്.
ഓക്കെ.
പിന്നെ ഈ പ്രദേശത്തുകാരൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. സാധാരണക്കാരുടെ അമ്പലമാണ്, ക്ഷേത്രമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ഇടുങ്ങിയതാണെന്ന് ഞാൻ വന്നപ്പോൾ എനിക്ക് നേരിൽ കണ്ടപ്പോൾ മനസ്സിലായി.
ആ ആ ആ
അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മുമ്പ് ചെയ്ത റിക്വസ്റ്റ് എല്ലാം പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സ്ഥലം ക്ഷേത്രത്തിന്റെ തെക്കേ ഭാഗത്ത് പ്രദക്ഷിണമായി വിശാലമാക്കാൻ വിട്ടുകൊടുക്കുകയായിരുന്നു.
ഓക്കെ. അതാ പ്രദക്ഷിണം വെക്കണ സ്ഥലം കുറവായിരുന്നു.
അതിന് കുറവായിരുന്നു.
Okay okay
നേരത്തെ വളരെ ഇടുങ്ങിയ ഒരു അടിയോളം ഉള്ള സ്ഥലമായിരുന്നു, സ്ഥലമില്ലാന്ന് പറഞ്ഞു.
സ്ഥലം ഇല്ലായിരുന്നു. അത് വിളക്കേറി നടക്കാൻ കഴിയില്ലായിരുന്നു.
അതന്നെ.
okay okay.
അപ്പൊ അതിന് ആദ്യത്തെ കമ്മിറ്റിയുടെ ബാലഷ ബാലമാഷ കീഴിൽ ആദ്യം അൽജമാൽ നാസർ അടക്കം എന്നെ സമീപിച്ചിരുന്നു. പിന്നെ ഒരു തവണ കാണാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവിടെ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ വീണ്ടും അവർ പുതിയ കമ്മിറ്റിയുടെ കീഴിൽ വന്ന സമയത്ത് ഞാൻ എന്നെ കാണുകയും അപ്പോൾ തന്നെ അവിടെ സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുക്കുകയും സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. അത് ഈ പ്രദേശത്തെ ഒരു മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണ്. ഏഹ് അതോടുകൂടെ ഇവർക്ക് തെക്ക് ഭാഗത്തെ പ്രദക്ഷിണമായി വളരെ സുഖമാവുകയും ചെയ്തു.
ഇപ്പോൾ വളരെ ഉഷാറായിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ വളരെ ഉഷാറായി.
അത് എന്തായാലും പ്രേക്ഷകർ കാണുന്നുണ്ട്. ഏതായാലും ഇതാണ് മൂപ്പര് വിട്ടുകൊടുത്ത സംഭവങ്ങളൊക്കെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ട്.
ആ ആ ആ.
ആദ്യം പിന്നെ കമ്മിറ്റി നിങ്ങളെയാണ് സമീപിച്ചതെന്നാണ് പറഞ്ഞത് അല്ലേ?
ഉം.
ഓക്കെ.
അതായത് ആദ്യം ബാലൻ മാഷ നേതൃത്വത്തിൽ നമ്മളെ വിനു, അതേമാതിരി ചന്ദ്രശേഖർ, ബാബു, കുറച്ച് ആളുകളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങനെ നമുക്ക് വിലക്കാണെങ്കിലും വേണ്ടില്ല നാസറെ, നീ ആ വാങ്ങിക്കൊണ്ടാ
ഓക്കെ.
എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ വിലക്കല്ലാത്ത രൂപത്തിൽ തന്നെ ഞാൻ സംസാരിച്ച് നോക്കട്ടെ. മലപ്പുറം ജില്ലേനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ ഒരു ഐക്യത്തിലും സൗഹൃദ ബന്ധത്തിലുമാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്.
അതെ,
നമുക്ക് ഇപ്പോഴും ഇപ്പം നാട്ടിലൊരുപാട് ജീവകാരുണ്യ പ്രവർത്തനവും മറ്റൊക്കെ നടക്കുന്നത് ഒരു ജാതിയെ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു മതത്തെ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തെ നോക്കിയിട്ടോ അല്ലല്ലോ.
അല്ല അല്ല അതെ,
ഒരു വേണ്ടി ഇത്ര മതി എന്ന് പറഞ്ഞു. അത്ര ഇത്രയും സ്ഥലം ഏകദേശം രണ്ട് സെന്റിൻ്റെ അടുത്തുണ്ടാവും. ഇനിയിപ്പോ അതിൻ്റെ എന്തെങ്കിലും കുറവുകളോ മറ്റോ ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ ഇനിയും അയാളെ ഭാഗം തയ്യാറാണ്.
തയ്യാറാണ്.
പിന്നെ വിഷമം അനുഭവിക്കുന്ന ഒരു ക്ഷേത്രമാണ്. സാധാരണക്കാർ സാധാരണക്കാരാണ് ഇവിടുത്തെ ഭക്തർ മുഴുവനും. അപ്പോൾ അത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പം മലബാർ ദേവസ്വം ബോർഡാണ് ഇവിടുത്തെ പിന്നെ പൂജാരിക്കും ഒരു മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് മലബാർ ദേവസ്വം ബോർഡാണ്. അതുകൊണ്ടാണ് പിന്നെ മുട്ടാതെ അങ്ങോട്ട് പോകുന്നത്, അല്ലെ അടച്ചു പോകും, അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്.
പിന്നെ പൂജയ്ക്കൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഭാരിച്ച സംഖ്യ വരും.
ഓക്കെ.
നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ ശിവശങ്കരനൊക്കെ ഒരുപാട് കാര്യം പൈസ ഇതിനു വേണ്ടി ചെലവഴിച്ച ഇതാണ് ശ്രീകോവിലൊക്കെ പണി കഴിപ്പിച്ച് തന്നതിലൊക്കെ വലിയൊരു പങ്കുണ്ട്. നാട്ടുകാരുണ്ട്, പക്ഷെ നാട്ടുകാർക്കൊക്കെ എടുത്തു കൂട്ടാൻ പറ്റുന്ന ചെറിയൊരു തുകയേ ഉണ്ടാവുള്ളൂ. പക്ഷെ അദ്ദേഹം വലിയൊരു തുകയൊക്കെ എടുത്തു കൂട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരു അവസ്ഥയാണിതുള്ളത്. വാഴക്കാട് പഞ്ചായത്തിൽ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇതൊന്ന് മാത്രമേ ഉള്ളൂ. ഒമ്പത് ക്ഷേത്രമുണ്ട്, അതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിവിടെയാണ്. ഇതിൻ്റെ കുറച്ചുകൂടെ മുൻഭാഗമൊക്കെ കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. കുറച്ചുകൂടെ ഈ പ്രതിഷ്ഠയിൽ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കുറച്ചുകൂടെ മുൻഭാഗം കിട്ടേണ്ടതുണ്ട്.
ഓക്കെ,
അതിപ്പോൾ എല്ലാവരും കനിയട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പൊ എന്തായാലും നിങ്ങൾ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ അമ്പലത്തെ പറ്റി അതേപോലെ തന്നെ ഈ ഒരു സംഭവത്തെ സഹായിക്കാൻ താല്പര്യമൊക്കെ സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കൂടെ ചെയ്യാണ്.
ഇത് തികച്ചൊരു മാതൃകയാണ്. ഈ മാതൃക പിൻപറ്റി മക്കളും ഒക്കെ അതെന്നും ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാ തരത്തിലുള്ള നന്ദി അറിയിക്കുന്നു ഇത് തന്നതിന്. റസാഖ് സാഹിബിനെ കുടുംബത്തിനും അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതോടൊപ്പം ഇദ്ദേഹത്തിനും കുടുംബത്തിനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അത് എല്ലാവരും എല്ലാ കാലത്തും വേണം, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കുകയാണ് ആ കൂട്ടത്തിൽ.
വേണം.
അപ്പോൾ പിന്നെ ജമാൽ നാസറിനും റസാഖാക്കയ്ക്കും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ പോകും.
അതൊരു ഊതി വീർപ്പിച്ച് മറ്റൊരു സംഭവമായിട്ട് മാറും.
ഊതി ഇത് ഊതി ഉറപ്പിച്ച് ബലൂണ് പോലെ അത് ചില സ്ഥലത്ത് നിന്നാണ് പൊട്ടിപ്പോവുകയും ചെയ്യും.
ആ ആ അതെ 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 അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ ജീവിക്കാറുണ്ട് വളരെ സൗഹാർദ്ദമായിട്ട് വളരെ സ്നേഹമായിട്ട് പിന്നെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഇപ്പൊ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിപ്പോൾ ഇത് തന്നില്ലെങ്കിൽ ഒന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒന്നും സംഭവിക്കാൻ പോണില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ അൽജമാൽ നാസറും ഞാനും കൂടെ ഒരു കിഡ്നി പേഷ്യന്റിന്റെ പിരിവിന് വേണ്ടി പോയി.
ആ
അപ്പോൾ ഉണ്ടായ സംഭവമാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ നല്ലൊരു സംഖ്യ ഈ പന്ത്രണ്ടാം വാർഡാണിത് ഇവിടുന്ന് പിരിച്ചെടുത്ത്. അപ്പം അങ്ങനെ പോകുന്ന വഴിയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രദക്ഷിണം വെക്കാനൊന്നും വഴിയില്ല, നമുക്ക് അദ്ദേഹത്തോട് ക്യാഷ് യാദൃശ്ചികമായിട്ടുണ്ടായ സം അല്ല യാദൃശ്ചികമായിട്ടുണ്ടായ സംസാരമാണ്.
ആ. അതല്ല, അതൊരു യാദൃശികമായിട്ടുണ്ടായിട്ടുള്ള സംസാരമാണോ അതോ നിങ്ങൾ മുൻകൂർ ആ ആ ആ ആ.
അപ്പൊ അൽജമാൽ നാസർ എന്നോട് പറഞ്ഞു, ആയിക്കോട്ടെ നമുക്ക് പോയിട്ട്